Bigg Boss season മലയാളത്തിന്റെ ആദ്യത്തെ നോമിനേഷൻ പ്രക്രിയയിൽ ആര് ആരെല്ലാം നോമിനേറ്റ് ചെയ്തു എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അനുമോളായിരുന്നു. അനുമോൾ മുൻഷി രഞ്ജിത്തിനെയും ജിസലിനെയുമായിരുന്നു നോമിനേറ്റ് ചെയ്തത്. രണ്ടാമതായി ആര്യനായിരുന്നു. ആര്യൻ ശൈത്യയും നവീനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. മൂന്നാമതായി സരിക കലാഭവനായിരുന്നു. ആ സരിക ആര്യനെയും ഒനിയൻ ബാബുവിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. നാലാമതായി അക്ബർ ആയിരുന്നു. അക്ബർ ആദില നൂറയെയും മുൻഷി രഞ്ജിത്തിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അഞ്ചാമതായി ബിൻസി ആയിരുന്നു. ബിൻസി ശൈത്യയെയും നവീനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. ആറാമതായി നവീൻ ആയിരുന്നു. നവീൻ ശൈത്യയെയും ജിസലിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. ഏഴാമതായി ബിനി ആയിരുന്നു. ബിനി ശൈത്യയെയും രഞ്ജിത്തിനെയും നോമിനേറ്റ് ചെയ്തു. എട്ടാമതായി അഭിലാഷ് ആയിരുന്നു. അഭിലാഷ് രേണു സുധിയെയും ആര്യനെയും നോമിനേറ്റ് ചെയ്തു. ഒമ്പതാമതായി റണ ഫാത്തിമയായിരുന്നു. റണ ഫാത്തിമ നവീനെയും ശൈത്യയെയും നോമിനേറ്റ് ചെയ്തു. പത്താമതായി രഞ്ജിത്തായിരുന്നു. രഞ്ജിത്ത് ശൈത്യയെയും ജിസലിനെയും നോമിനേറ്റ് ചെയ്തു. 11-ാമതായി ജിസേലായിരുന്നു. ജിസേൽ രേണു സുധിയെയും സാരികയുമാണ് നോമിനേറ്റ് ചെയ്തത്. 12-ാമതായി സാരികയായിരുന്നു. സാരിക രേണു സുധിയെയും രഞ്ജിത്തിനെയും നോമിനേറ്റ് ചെയ്തു. 13-ാമതായി ഷാനവാസ് ആയിരുന്നു. ഷാനവാസ് ജിസേലിനെയും അഭിലാഷിനെയും നോമിനേറ്റ് ചെയ്തു. 14-ാമതായി നിവിൻ ആയിരുന്നു. നിവിൻ അനുമോളെയും രേണു സുധിയെയും നോമിനേറ്റ് ചെയ്തു. 15-ാമതായി ആദില നൂറയായിരുന്നു. ഇരുവരും ചർച്ച ചെയ്ത് ശൈത്യയും ആര്യനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. 16-ാമതായി ശൈത്യ ആയിരുന്നു. ശൈത്യ ബിനിയെയും രഞ്ജിത്തിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. 17-ാമതായി രേണു സുധിയായിരുന്നു. രേണു സുധി അക്ബറെയും ശൈത്യയുമാണ് നോമിനേറ്റ് ചെയ്തത്. 18-ാമതായി ശരത്തായിരുന്നു. ശരത്ത് നിവിനെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്തു. അവസാനമായി ക്യാപ്റ്റൻ അനീഷ് ആയിരുന്നു. അനീഷ് സാരികയും അനുമോളെയും നോമിനേറ്റ് ചെയ്തു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക. ബൈ.